Hi friends, edu ഹെൽപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിൽ എൻ്റെ തോട്ടം എന്ന കവിതയാണല്ലോ നാം ഇന്ന് ഓൺലൈൻ ക്ലാസ്സിൽ പരിചയപ്പെട്ടത്. ഈ കവിത എങ്ങനെ ഈണത്തിൽ പാടാമെന്നും അതുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ് ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.
എൻ്റെ തോട്ടം. തീ പിടിച്ച പോലുള്ള വെയിലിൽ വേർപ്പൊഴുക്കി ഞാൻ വിത്തു വിതച്ച. തീ പിടിച്ച പോലുള്ള വെയിലിൽ വേർപ്പൊഴുക്കി ഞാൻ വിത്തു വിതച്ച. വാനത്തിൻ്റെ വലിയ വയലിൽ വാർമുകിലതു കാണുവാനെത്തും. വേനൽ ചൂടിനന്നെൻ്റെ പറമ്പിൽ നൂണുകേറാൻ കഴിഞ്ഞില്ല തെല്ലും. വേനൽ ചൂടിനന്നെൻ്റെ പറമ്പിൽ നൂണുകേറാൻ കഴിഞ്ഞില്ല തെല്ലും. വാഴകളുടെ സമ്മതം വേണം വായുവിനും വളപ്പിൽ കടക്കാൻ. പത്തു കൊട്ട വളത്തിനതിൻ്റെ പത്തിരട്ടി ഫലങ്ങളുമായി. പത്തു കൊട്ട വളത്തിനതിൻ്റെ പത്തിരട്ടി ഫലങ്ങളുമായി. മത്ത കുമ്പളമെന്നിവയെല്ലാം ഒത്തതായെൻ്റെ കായ്കറിത്തോട്ടം. മൺകുടവുമായി തോട്ടത്തിലെത്താൻ എൻ കുടുംബിനി ചെറ്റു വൈകിച്ചാൽ. മൺകുടവുമായി തോട്ടത്തിലെത്താൻ എൻ കുടുംബിനി ചെറ്റു വൈകിച്ചാൽ. പൊൻകുറിയിട്ട വെള്ളരി വള്ളി സങ്കടത്താൽ തല താഴ്ത്തി നിൽക്കും. തീ പിടിച്ച പോലുള്ള വെയിലിൽ വേർപ്പൊഴുക്കി ഞാൻ വിത്തു വിതച്ച. വാനത്തിൻ്റെ വലിയ വയലിൽ വാർമുകിലതു കാണുവാനെത്തും.
അടുത്ത പ്രവർത്തനം ഉത്തരം കണ്ടെത്താം. കവിതയിൽ എന്തിനെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്? നമ്മളിപ്പോൾ കവിത വായിച്ചും പാടിയും ഒക്കെ കേട്ടല്ലോ. ഈ കവിതയിൽ എന്തിനെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞിട്ടുള്ളതെന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഒരു കർഷകനെയും അദ്ദേഹത്തിൻ്റെ തോട്ടത്തെയും കുറിച്ചാണ് ഈ കവിതയിൽ പറഞ്ഞിട്ടുള്ളത്. അടുത്ത ചോദ്യം നോക്കാം. കർഷകൻ വിത്ത് വിതയ്ക്കുമ്പോൾ അത് കാണാനായി എത്തുന്നത് ആരാണ്? ആരൊക്കെയാണ് കർഷകൻ വിത്ത് വിതയ്ക്കുമ്പോൾ അത് കാണാനായി എത്തുന്നതെന്ന് ആ കവിതയിൽ പറയുന്നത്? ആ കാർമേഘമാണ് കർഷകൻ വിതയ്ക്കുന്ന വിത്ത് കാണാനായി എത്തുന്നത്. അടുത്തത്, എന്തൊക്കെ വിളകളാണ് തോട്ടത്തിൽ കൃഷി ചെയ്തിട്ടുള്ളത്? ഏതൊക്കെ വിളകളാണ് ഈ കർഷകൻ അദ്ദേഹത്തിൻ്റെ തോട്ടത്തിൽ കൃഷി ചെയ്തിട്ടുള്ളത്? ആ വാഴ, മത്തൻ, വെള്ളരി, കുമ്പളം അല്ലേ എന്നിവയാണ് കർഷകൻ കൃഷി ചെയ്തിട്ടുള്ളത്. അടുത്തത്, കർഷകൻ വിത്ത് വിതയ്ക്കുന്നത് കാണാനായി കാർമേഘം എവിടെയാണ് എത്തുന്നത്? നേരത്തെ കാർമേഘം എത്തുമെന്ന് നമ്മൾ കണ്ടു. എവിടെയാണ് കാർമേഘം എത്തുന്നത്? ആ ആകാശത്തിലാണ് കാർമേഘം എത്തുന്നത് അല്ലേ? ഓക്കെ. അടുത്ത്, സസ്യങ്ങളൊക്കെ മനുഷ്യരെ പോലെ ആണെന്ന് കവി പറയാൻ കാരണമെന്ത്? എന്തുകൊണ്ടായിരിക്കും സസ്യങ്ങളും മനുഷ്യരെ പോലെ തന്നെയാണെന്ന് പറയാൻ കാരണം? ആ വെള്ളം കിട്ടാൻ വൈകിയപ്പോൾ സസ്യങ്ങൾ സങ്കടത്തോടെ തല താഴ്ത്തി നിൽക്കുന്നത് കൊണ്ട് അല്ലേ? അപ്പം മനുഷ്യരെ പോലെ തന്നെ സസ്യങ്ങൾക്കും വികാരങ്ങളുണ്ട്, സങ്കടം, സന്തോഷം ഇങ്ങനെയുള്ള ഭാവങ്ങളൊക്കെ പ്രകടിപ്പിക്കാൻ കഴിയുമെന്നാണ് ഈ കവിതയിൽ പറയുന്നത്. അടുത്തത് ആശയം കണ്ടെത്താം. താഴെ പറയുന്ന ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന വരികൾ കവിതയിൽ നിന്നും കണ്ടെത്തി എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമുക്ക് കവിത തന്നിട്ടുണ്ട്. ഈ കവിതയിൽ നിന്നും ഇവിടെ പറയുന്ന വരികളുടെ അല്ലെങ്കിൽ ആ തന്നിരിക്കുന്ന ആശയം പറയുന്ന വരി ഇവിടെ നിന്നും കണ്ടെത്തണം. ഒന്നാമത് തോട്ടം നനയ്ക്കൽ. ഇവിടെ തോട്ടം നനയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ഏത് വരികളാണ് ഇവിടെ തന്നിരിക്കുന്നത് നമുക്ക് നോക്കിയാലോ? കവിത ഒന്ന് വായിച്ചു നോക്കുകയും നനയ്ക്കുന്ന കാര്യം എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് നോക്കാം. നോക്കിയാൽ, മൺകുടവുമായി തോട്ടത്തിലെത്താൻ എൻ കുടുംബിനി ചെറ്റു വൈകിച്ചാൽ അല്ലേ? ഇതാ ഇവിടെ പറയുന്നുണ്ട്, മൺകുടവുമായി തോട്ടത്തിലെത്താൻ എൻ കുടുംബിനി ചെറ്റു വൈകിച്ചാൽ അല്ലേ? മൺകുടവുമായിട്ട് തോട്ടത്തിലെത്തുന്നത് എന്തിനാണ്? തോട്ടം നനയ്ക്കാനാണ് അല്ലേ? അപ്പം നനയ്ക്കാൻ വേണ്ടി വൈകിയെത്തിയാൽ എന്താണ് സംഭവിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തത്, സസ്യങ്ങൾക്ക് ഉപകാരം ചെയ്താൽ അവയും നമ്മെ സഹായിക്കും അല്ലേ? സസ്യങ്ങൾക്ക് നമ്മൾ ഉപകാരം ചെയ്താൽ സസ്യങ്ങൾ തിരിച്ച് നമ്മളെയും സഹായിക്കുമെന്ന് പറയുന്ന ആ കവിതാ ഭാഗം ഏതാണെന്ന് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. കവിത വായിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും അല്ലേ? ഇതൊക്കെ ഉണ്ടോ? പത്തു കൊട്ട വളത്തിനതിൻ്റെ പത്തിരട്ടി ഫലങ്ങളുമായി. കണ്ടോ? പത്ത് കൊട്ട വളത്തിനതിൻ്റെ പത്തിരട്ടി ഫലങ്ങളുമായി. അതായത് പത്ത് കൊട്ട വളം നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ അതിൻ്റെ പത്ത് ഇരട്ടി അല്ലേ? പത്തിൻ്റെ പത്തിരട്ടി എന്ന് പറയുമ്പോൾ എത്രയാണ്? നൂറ് അല്ലേ? നൂറ് കൊട്ട ഫലങ്ങൾ, കായ്കൾ, പഴങ്ങൾ നമുക്ക് അത് തരുമെന്നാണ് പറയുന്നത്. അടുത്ത, സസ്യങ്ങൾക്കും നമ്മെപ്പോലുള്ള ഭാവങ്ങൾ ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ടതാണ്.
അപ്പോൾ ഏതൊക്കെയായിരിക്കും സസ്യങ്ങൾക്കും നമ്മെപ്പോലെ ഭാവങ്ങൾ ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്ന വരികൾ? നമുക്ക് ഈ കവിതയിൽ നിന്നൊന്ന് കണ്ടെത്തി നോക്കിയാലോ? ഏതായിരിക്കും വരികൾ? ആ, മൺകുടവുമായി തോട്ടത്തിലെത്താൻ എൻ കുടുംബിനി ചെറ്റു വൈകിച്ചാൽ പൊൻകുറിയിട്ട വെള്ളരിവള്ളി സങ്കടത്താൽ തല താഴ്ത്തി നിൽക്കും അല്ലേ? അപ്പോൾ ഈ വരികളാണ് സസ്യങ്ങൾക്കും നമ്മെപ്പോലെ തന്നെ ഭാവങ്ങൾ, ദുഃഖവും സങ്കടവും ഒക്കെ ഉണ്ട്, സന്തോഷമൊക്കെ ഉണ്ടെന്ന് സൂചിപ്പിക്കുന്ന വരികൾ. ഓക്കെ, അടുത്ത പ്രവർത്തനം നിങ്ങൾ കണ്ട ഒരു പച്ചക്കറി കൃഷിയെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ കൂട്ടുകാർ ധാരാളം പച്ചക്കറി തോട്ടങ്ങൾ, പച്ചക്കറി കൃഷിയൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പം അത്തരത്തിൽ നിങ്ങൾ കണ്ട ഒരു നല്ല പച്ചക്കറി കൃഷിയെക്കുറിച്ച് അല്ലെങ്കിൽ പച്ചക്കറി തോട്ടത്തെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ് അടുത്ത പ്രവർത്തനം. അപ്പോൾ ഒരു കുറിപ്പിൽ എന്തെല്ലാം കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കണം അത് നമുക്ക് ആദ്യം നോക്കാം. എവിടെയാണ് പച്ചക്കറിത്തോട്ടം കണ്ടത് അല്ലേ? എവിടെയാണ് പച്ചക്കറിത്തോട്ടം കണ്ടത്, അതിനെക്കുറിച്ച്, ആ കണ്ട സ്ഥലത്തിനെക്കുറിച്ച് നമ്മൾ എഴുതണം. അടുത്തത്, ഏതൊക്കെ വിളകളാണ് തോട്ടത്തിൽ ഉള്ളത്? നിങ്ങൾ കണ്ട ആ പച്ചക്കറി തോട്ടത്തിൽ എന്തൊക്കെ പച്ചക്കറികളാണ് കൃഷി ചെയ്യുന്നതെന്ന് നമ്മൾ എഴുതിയിരിക്കണം. അടുത്തത്, തോട്ടത്തിലെ വിളകളെ എങ്ങനെയെല്ലാമാണ് പരിപാലിക്കുന്നത്? അപ്പോൾ തോട്ടത്തിൽ നമ്മൾ നട്ടിട്ടുള്ള ആ വിവിധ പച്ചക്കറികളെ, അതാണ് വിളകളെ, ഏതൊക്കെ രീതിയിലാണ് കൃഷിക്കാരന് പരിപാലിക്കാറുള്ളത്? അതിൻ്റെ വളം, വെള്ളം, അതിൻ്റെ വെയിൽ, തണൽ, അതിന് വളരാനുള്ള മറ്റു സാഹചര്യങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ അതിന് വിശദമായിട്ടൊന്ന് എഴുതണം. അടുത്തത്, പച്ചക്കറിത്തോട്ടം കൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാം? അപ്പോൾ നമ്മൾ എന്തിനാണ് നല്ലൊരു പച്ചക്കറിത്തോട്ടം നട്ടത്? ഈ പച്ചക്കറി കൊണ്ട് മനുഷ്യന് എന്താണ് ഗുണമുള്ളത്? സമൂഹത്തിന് എന്താണ്? ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അതിൽ സൂചിപ്പിച്ചിരിക്കണം. അപ്പോൾ കൂട്ടുകാർ നിങ്ങൾ കണ്ട ഒരു പച്ചക്കറി കൃഷിയെക്കുറിച്ച്, നിങ്ങളുടെ വീട്ടിലുള്ള ഒരു തോട്ടത്തെക്കുറിച്ച് നല്ല ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഇത് കൂട്ടുകാർ സ്വന്തമായിട്ട് ചെയ്യാനൊന്ന് ശ്രമിച്ചു നോക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഓൺലൈൻ ക്ലാസ്സിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കൂട്ടുകാർക്ക് എല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.